ഇദ്ദേഹം വായിച്ച ഇബാറത്തിൽ 34 മുടി എന്നാ പറയുന്നത്. അതിൽ ശരിക്കുള്ളത് സലാസും അർബഊന 43 എന്നാ. അപ്പൊ നമ്മൾ പറഞ്ഞു, നിങ്ങൾ ആ പറഞ്ഞോടത്ത് പേച്ചിട്ടുണ്ട്, തിരുത്തിക്കാളി. അപ്പൊ മൂപ്പരെന്താ എന്നോട് പറഞ്ഞറിയോ? അവിടെ കെടുക്കട്ടതാ, വരുമ്പോ നോക്കാം. ഇപ്പോഴും നിർത്തിയിട്ടില്ലത്. പിന്നെ ഓരോരുത്തരെ വന്ന് മൂപ്പരെങ്ങനെ എണ്ണം പഠിപ്പിച്ച് വാഹിദ്, ഇസ്നാനി, സലാസ ഇത് പഠിപ്പിച്ചപ്പോ മേപ്പോട്ട് ഇങ്ങനെ നോക്കിയിരുന്നു. അത് കിബിർ കൊണ്ട് തിരുത്താതിരുന്നതാ. ആ അബദ്ധം ഇപ്പോഴും സിഡിയിലതാ കേട്ടോ.
അവിടെ ഞാൻ പറഞ്ഞിരുന്നു 34 മുടി കുസ്തുന്തീനിയയിൽ ഉണ്ട്. അവിടെയുള്ള മുടി 34ആണ് ഞാൻ പറഞ്ഞു. വാസ്തവത്തിൽ 43 എന്ന് പറയേണ്ടത് ഞാൻ മുമ്പെപ്പോ നോക്കി വെച്ച ഓർമ്മയിൽ പറഞ്ഞപ്പോ പറയും അപ്പുറം ഇപ്പുറം ആദ്യം 35 എന്ന് പറഞ്ഞു, പിന്നെ ആ 34ആണ് എന്ന് പറഞ്ഞു. അത് വാസ്തവത്തിൽ 43ആണ്.
പണ്ട് ഇവരാഘോഷിച്ചല്ലോ, ഇത് പേരോട് ഉസ്താദ് 43 എന്ന് പറയേണ്ടിടത്ത് 34 എന്ന് പറഞ്ഞു. അതൊക്കെ ഓർമ്മയിൽ വരുന്ന ഒരു പിഴവാണ്. അത് പിന്നെ ഉസ്താദ് തന്നെ തിരുത്തുകയും ചെയ്തു. അതിൽ പിന്നെ സൈക്കിൾ എടുത്ത് കൂടേണ്ട കാര്യമില്ല. നുണ പറയുമ്പോ രണ്ടും രണ്ടാവും. ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് പറയുമ്പോ ഓർക്കണം. അവിടെ കെടുക്കട്ടതാ, വരുമ്പോ നോക്കാം. ഇപ്പോഴും നിർത്തിയിട്ടില്ലത്. പിന്നെ ഓരോ
വാസ്തവത്തിൽ 43 എന്ന് പറയേണ്ടത് ഞാൻ മുമ്പെപ്പോ നോക്കി വെച്ച ഓർമ്മയിൽ പറഞ്ഞപ്പോ പറയും അപ്പുറം ഇപ്പുറം ആദ്യം 35 എന്ന് പറഞ്ഞു, പിന്നെ ആ 34ആണ് എന്ന് പറഞ്ഞു. അത് വാസ്തവത്തിൽ 43ആണ്.
കെടുക്കട്ടതാ, വരുമ്പോ നോക്കാം. ഇപ്പോഴും നിർത്തിയിട്ടില്ലത്. പിന്നെ ഓരോരുത്തർ അതൊക്കെ ഓർമ്മയിൽ വരുന്ന ഒരു പിഴവാണ്. അത് പിന്നെ ഉസ്താദ് തന്നെ തിരുത്തുകയും ചെയ്തു. അതിൽ പിന്നെ സൈക്കിൾ എടുത്ത് കൂടേണ്ട കാര്യമില്ല. ഇപ്പോഴും നിർത്തിയിട്ടില്ലത്. അത് പിന്നെ ഉസ്താദ് തന്നെ തിരുത്തുകയും ചെയ്തു. അതിൽ പിന്നെ സൈക്കിൾ എടുത്ത് കൂടേണ്ട കാര്യമില്ല.
പച്ച കളവല്ലേ അത്? കള്ളത്തരം ആര് പറഞ്ഞാലും കള്ളത്തരാണ്. വലിയ ആളാണ് ചെറിയ ആളാണെന്നോ കളവിന് അങ്ങനെയല്ലല്ലോ. അപ്പൊ